രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് എലക്ഷൻ അങ്ങനെ അവസാനിച്ചു കഴിഞ്ഞ് എൻ ഡി എ സഖ്യം അങ്ങനെ അധികാരത്തിൽ എത്തിയിരിക്കുന്നു. ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയിരിക്കുന്നു. നരേന്ദ്രമോദി വീണ്ടും മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകാൻ പോകുന്നു. ബി ജെ പിയെ താഴെ ഇറക്കാനും നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകാതിരിക്കാനും വേണ്ടിയിട്ടുള്ള എല്ലാ കളികളും കളിച്ചിട്ടും അവസാനം വീണ്ടും ബി ജെ പി തന്നെ വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രിയാകാൻ പോകുന്നു. പക്ഷെ അവസാന നിമിഷം വരെ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരാൻ പറ്റുമോ എന്നുള്ള പലതരത്തിലുള്ള ചർച്ചകളും നടത്തിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അവസാനം അവർക്ക് തന്നെ അത് ബോധ്യമായിട്ടുണ്ട്, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. എന്തായാലും അവരുടെ ആ ഒരു സംഖ്യ വെച്ച് ഒരിക്കലും അവർക്ക് ഇത്തവണ അധികാരത്തിൽ വരാനായിട്ടുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നില്ല എന്നുള്ളത് അവർക്ക് തന്നെ മനസ്സിലായതുകൊണ്ട് തന്നെയാണ് അവർ പ്രതിപക്ഷത്തേക്ക് മാറുന്നത് എന്ന് അവർ തന്നെ പറഞ്ഞത്. അതിൽ തന്നെ ഇപ്പോൾ B J P N D എയുടെ സഖ്യകക്ഷികൾ, അതിൽ തന്നെ ഇപ്പോൾ പവൻ കല്യാൺ പവൻ കല്യാൺ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് പവൻ കല്യാൺ ഒരു ന്യൂസ് ചാനലിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ്. അതായത് ആ അവതാരിക തന്നെ പവൻ കല്യാണിന്റെ അടുത്ത് ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. അതിന് പവൻ കല്യാൺ നൽകിയ ആ ഒരു ഉത്തരമാണ് ഏറെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് എൻ ഡി എ ഭൂരിപക്ഷം നേടിയിരിക്കുന്നു, അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യം അവർ ആ ഒരു തരത്തിൽ സർക്കാർ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ആ ഒരു ചോദ്യം, അത് തീർച്ചയായിട്ടും പവൻ കല്യാൺ പറഞ്ഞ ഒരു മറുപടി എന്ന് പറയുന്നത്, ഒരിക്കലും എൻ ഡി എ വിടില്ല, ഞങ്ങൾ നരേന്ദ്രമോദിയോട് വളരെ പ്രതിജ്ഞാബദ്ധരാണ്. അതായിരുന്നു ആ ഒരു നിലപാടും ആ ഒരു മറുപടി എന്ന് പറയുന്നത്. ശരിക്കും പവൻ കല്യാൺ ഈ ഒരു കാര്യം പറയാനുള്ള ഒരു കാരണവും കൂടിയുണ്ട്. അതായത് ആന്ധ്രാപ്രദേശിൽ ഉണ്ടായിരിക്കുന്ന ഒരു മാറ്റം അത് ചെറുതല്ല. കാരണം ഈ ഒരു പാർലമെന്റ് ഇലക്ഷൻ അല്ലാതെ തന്നെ ബി ജെ പി നേടിയെടുത്ത ഒരു വലിയ ഒരു നേട്ടമാണ് ആന്ധ്രാപ്രദേശിലും അതുപോലെ തന്നെ ഒഡീഷയിലും എൻ ഡി എ അധികാരത്തിൽ വന്നത് എന്നുള്ളത്. ഈ മലയാള ചാനലുകളിലൊക്കെ അതൊക്കെ എത്രത്തോളം ചർച്ചാ വിഷയമായെന്നറിയത്തില്ല. പക്ഷേ ഒരു പ്രസക്തമായിട്ടുള്ള കാര്യമാണ് ആന്ധ്രാപ്രദേശിൽ എൻ ഡി എ അധികാരത്തിൽ വന്നു എന്നുള്ളത്. ശരിക്കും ആ ഒരു കണക്കെന്ന് പറയുന്നത്, അതായത് പവൻ കല്യാൺ ഇപ്പോൾ ഇങ്ങനെ പറയാനായിട്ടുള്ള ഒരു കാരണം അത് തീർച്ചയായിട്ടും നരേന്ദ്രമോദിയോടുള്ള ആ ഒരു ഇത്, അത് തീർച്ചയായിട്ടും ആന്ധ്രാപ്രദേശിൽ ആ ഒരു മാറ്റം അത് എൻ ഡി എക്കൊപ്പം നിന്നുകൊണ്ടാണ്, എൻ ഡി എ കൂടെ നിന്നതുകൊണ്ടാണ് അവർക്ക് ആ ഒരു മാറ്റം ആന്ധ്രാപ്രദേശിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ കണക്കുകൾ തന്നെ അത് സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് ആന്ധ്രാപ്രദേശിൽ ഇത്തവണ ഉണ്ടായ ആ ഒരു മാറ്റം. ആകെ നൂറ്റി എഴുപത്തഞ്ച് സീറ്റുകളാണ് ആന്ധ്രാപ്രദേശ് ഉള്ളത്.
ആ നൂറ്റി എഴുപത്തഞ്ച് സീറ്റുകളിൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്തത്, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്തത് എൻ ഡി എ അലയൻസ് നേടിയെടുത്തത് നൂറ്റി അറുപത്തി നാല് സീറ്റുകളാണ്. അതായത് നൂറ്റി എഴുപത്തി അഞ്ചിൽ നൂറ്റി അറുപത്തി നാല്, അതായത് തൂത്തുവാരി എന്ന് പറയാം എൻ ഡി എ അലയൻസ്. അതിൽ ടി ഡി പി നേടിയത് നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റുകളും ജെ എസ് പി നേടിയത് ഇരുപത്തി ഒന്ന് സീറ്റുകളും ബി ജെ പി നേടിയത് എട്ട് സീറ്റുകളും. അതായത് ഈ ടി ഡി പി എന്ന് പറയുന്നത് ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയാണ്, അതുപോലെ തന്നെ ജെ എസ് പി പവൻ കല്യാണിന്റെയും. അപ്പോൾ ഈ മൂന്ന് പാർട്ടിയും, അതായത് ടി ഡി പിയും ജെ എസ് പിയും ബി ജെ പിയും ഒരേ സഖ്യമാണ്, എൻ ഡി എ അലയൻസ് ആണ് ഈ മൂന്ന് പാർട്ടി. ഈ മൂന്ന് പാർട്ടികളും കൂടിച്ചേർന്ന് നേടിയത് നൂറ്റി അറുപത്തിനാല് സീറ്റുകൾ. അവിടെ ഭരണത്തിലുണ്ടായിരുന്ന വൈ എസ് ആർ പിക്ക് ഇത്തവണ ലഭിച്ച സീറ്റുകൾ വെറും പതിനൊന്ന് സീറ്റുകൾ. വൈ എസ് ആർ പി മാത്രമല്ല, അവിടെ മത്സരിച്ച ഇന്ത്യ സഖ്യമുണ്ട്. അതായത് കോൺഗ്രസിന് ലഭിച്ച സീറ്റുകൾ എന്ന് പറയുന്നത് അവിടെ വട്ടപൂജ്യമാണ് ഇത്തവണ ലഭിച്ചത്. കോൺഗ്രസിന് ആന്ധ്രാപ്രദേശിൽ ഇത്തവണ ലഭിച്ച സീറ്റുകളുടെ എണ്ണം വട്ടപൂജ്യമായിരുന്നു. അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവിടെ മത്സരിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അവിടെ ലഭിച്ച സീറ്റുകളെന്ന് പറയുന്നത് വെറും പൂജ്യം സീറ്റുകളാണ് അവിടെ ലഭിച്ചത്. അതുമാത്രമല്ല, കണക്കുകൾ വളരെ വ്യക്തമാണ്. ആന്ധ്രാപ്രദേശിൽ എൻ ഡി എ നടത്തിയ ഒരു മുന്നേറ്റം അത് ചെറുതല്ല, വളരെ വലിയൊരു മുന്നേറ്റമാണ് എൻ ഡി എക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ആന്ധ്രാപ്രദേശിൽ ലഭിച്ചിരിക്കുന്നത്. അതായത് ഈ Telugu Desam party T D P അവിടെ നൂറ്റി നാൽപ്പത്തിനാല് സ്ഥലങ്ങളിൽ മത്സരിച്ച് നൂറ്റി മുപ്പത്തഞ്ച് സ്ഥലങ്ങളിൽ വിജയിച്ചു. അതോടൊപ്പം തന്നെ ജനസേന പാർട്ടി ഇരുപത്തൊന്നിടത്ത് മത്സരിച്ചു, ഇരുപത്തൊന്നിടത്തും വിജയിച്ചു. ബി ജെ പി അവിടെ പത്തിടത്താണ് മത്സരിച്ചത്, എട്ടിടത്തും ബി ജെ പി അവിടെ വിജയിച്ചിരിക്കുന്നു. അതാണ് എൻ ഡി എ സഖ്യമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നേരെ മറിച്ച് വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയിലോട്ട് വന്നു കഴിഞ്ഞാൽ അവർ നൂറ്റി എഴുപത്തഞ്ചിടത്ത് മത്സരിച്ചിട്ട് ആകെ ജയിച്ചത് പതിനൊന്നിടത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലോട്ട് വന്നു കഴിഞ്ഞാൽ അവരവിടെ നൂറ്റി അൻപത്തൊൻപത് സീറ്റുകളിലാണ് മത്സരിച്ചത്. ദയനീയമായിട്ടാണ് അവർ പരാജയപ്പെട്ടത്. ദയനീയമായിട്ട് കോൺഗ്രസ് ആന്ധ്രാപ്രദേശിൽ പരാജയപ്പെട്ടു. കാരണം നൂറ്റി അൻപത്തൊമ്പത് സീറ്റുകളിൽ മത്സരിച്ചിട്ട് അവർക്കാകെ കിട്ടിയത് വട്ട പൂജ്യം, പൂജ്യം. അതായത് അവർക്ക് ഒരു സീറ്റുകളും അവിടെ ലഭിച്ചില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ മത്സരിച്ചു. Communist Party of India Marxist എട്ട് സീറ്റുകൾ മത്സരിച്ചു, പൂജ്യമായിരുന്നു അവരുടെ ആ ഒരു കണക്ക്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ അവിടെ മത്സരിച്ചു, എട്ട് സീറ്റുകൾ മത്സരിച്ചു, പൂജ്യം തന്നെയായിരുന്നു. അതായത് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും അവിടെ പൂജ്യമായിരുന്നു ബലം. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാണ് ആന്ധ്രാപ്രദേശിൽ ബി ജെ പി സഖ്യമുണ്ടാക്കിയ, എൻ ഡി എ സഖ്യമുണ്ടാക്കിയ ഒരു മുന്നേറ്റം വളരെയധികം വലുതായിരുന്നു. എഴുപത്തി ഏഴ് പോയിന്റ് പതിനാല് ശതമാനത്തോളം വോട്ടുകളാണ് അവർ ഇത്തവണ അവിടെ നേടിയെടുത്തത്. അപ്പോൾ ഇത്രയും വലിയ ഒരു നേട്ടമുണ്ടാക്കിയെടുത്ത ആ ഒരു എൻ ഡി എ അലയൻസ് വിട്ടുപോകാനായിട്ട് ഒരിക്കലും ടി ഡി പിയും അതുപോലെ തന്നെ ജെ എസ് പിയും തയ്യാറാവത്തില്ല എന്നുള്ള തെളിവ് തന്നെയാണ് പവൻ കല്യാൺ പോലും ആ ഒരു തരത്തിൽ പറഞ്ഞ വാക്കുകളെന്ന് പറയുന്നത്. അവർ ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ട് മാത്രമാണ് ആന്ധ്രാപ്രദേശിൽ ഇത്തവണ ആ ഒരു തരത്തിലുള്ള ഒരു വലിയ മുന്നേറ്റം തൂത്തുവാരക്കം അവിടെ നടന്നത് എന്നുള്ളതും വളരെ വ്യക്തമാണ്. അതിൽ നരേന്ദ്രമോദിയുടെ പങ്ക് വളരെ വലുതാണ് എന്ന് തന്നെയായിരുന്നു പവൻ കല്യാണിന്റെ മറുപടി. നരേന്ദ്രമോദി ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് ആ അത്രയും വലിയൊരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അവർക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യവും കൂടി തന്നെയാണ്. ഇനിയിപ്പോൾ ഈ ആന്ധ്രാപ്രദേശ് മാത്രമല്ല, ഒഡീഷയിലും ബി ജെ പി ഉണ്ടാക്കിയെടുത്ത ഒരു മാറ്റമെന്ന് പറയുന്നത് ചെറുതല്ല. ശരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ പാർലമെന്റ് ഇലക്ഷൻ മാത്രമല്ല, അസംബ്ലി ഇലക്ഷനിൽ ബി ജെ പി ഉണ്ടാക്കിയ ഒരു മാറ്റം ഒഡീഷയിലും ആന്ധ്രാപ്രദേശിലും എൻ ഡി എ ഒരു വലിയ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. രണ്ട് സ്ഥലത്തും ഭരണം പിടിച്ചെടുത്തു എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഒഡീഷയിൽ ഇത്തവണ സംഭവിച്ച കാര്യം, അതായത് ഒഡീഷയിൽ ആകെ ഉള്ളത് നൂറ്റി നാൽപ്പത്തി ഏഴ് സീറ്റുകളാണ്. ആ നൂറ്റി നാൽപ്പത്തി ഏഴ് സീറ്റുകളിൽ ബി ജെ പി ഇത്തവണ ജയിച്ചിരിക്കുന്നത് എഴുപത്തി എട്ട് സീറ്റുകളിലാണ്. എഴുപത്തിയെട്ട് സീറ്റുകൾ ബി ജെ പി അവിടെ വിജയിച്ചിരിക്കുന്നു. അവിടെ ഭരണത്തിലുണ്ടായിരുന്ന ബി ജെ ഡി അൻപത്തി ഒന്നിലേക്ക് താഴ്ന്നിരിക്കുന്നു. അവിടെ കോൺഗ്രസ് പതിനാല് സീറ്റുകൾ മാത്രമാണ് നേടിയത്. അല്ലാതെയുള്ള സ്വതന്ത്രർ മൂന്ന് സീറ്റുകളും സി പി ഐക്ക് അവിടെ ഒരു സീറ്റും ലഭിച്ചു. കഴിഞ്ഞ പ്രാവശ്യം അവിടെ ഭരണത്തിലുണ്ടായിരുന്നത് ബി ജെ ഡി ആയിരുന്നു. ഇത്തവണ അത് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഒഡീഷ മാറിയിരിക്കുന്നു എന്നതാണ് ഇത് വിലയിരുത്തുന്നത്. ഇനി ഒഡീഷയിലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്ക് നോക്കുമ്പോഴത്തേക്ക് രണ്ടായിരത്തി പത്തൊൻപതില് അവിടെ ബി ജെ ഡി നൂറ്റി പതിനേഴ് സീറ്റുകൾ വിജയിച്ചിരുന്നു. അപ്പോൾ അവിടെ ബി ജെ പിക്ക് പത്ത് സീറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ കാര്യം അന്ന് അവിടെ പതിനാറ് സീറ്റുകളോളം അവർ അവിടെ നേടിയിരുന്നു. അപ്പോൾ ബി ജെ പി ഇത്തവണ അവിടെ നടത്തിയ ഒരു കുതിപ്പെന്ന് പറയുന്നത് അത് ചെറുതല്ല, ഒരു വലിയൊരു മുന്നേറ്റമാണ് ബി ജെ പി ഒഡീഷയിലും നടത്തി ഭരണം പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ആന്ധ്രയും അതുപോലെ തന്നെ ഒഡീഷയും ബി ജെ പി ഭരണം പിടിച്ചിരിക്കുകയാണ് എന്ന് വളരെ വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒഡീഷയും ആന്ധ്രയും N D A B J P വളരെ വലിയൊരു മുന്നേറ്റവും ആ ഒരു തരത്തിൽ ഈ രണ്ട് സ്ഥലവും ബി ജെ പി ഭരണം പിടിച്ചിരിക്കുന്നു എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് പക്ഷേ ഈ കേരളത്തിലേക്ക് ചാനലുകളിൽ എത്രത്തോളം അത് ചർച്ചയായി എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, B J P N D A ഇത്തവണ അധികാരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വിജയിച്ച് അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വളരെ വ്യക്തമായിട്ട് ഭരിക്കാനും അറിയാമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നരേന്ദ്രമോദിയുടെ ഇനിയുള്ള അഞ്ചു കൊല്ലത്തെ ഭരണം, അതിൽ ഈ പറയുന്ന ഇന്ത്യ അലയൻസിന്, ഇന്ത്യ സഖ്യത്തിന് പേടിക്കാനായിട്ട് കുറേയധികം കാര്യങ്ങളുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് അവരുടെ നിലവിലുള്ള സഖ്യകക്ഷികളെ എല്ലാം തന്നെ കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അത് എത്രത്തോളം അവർക്ക് സാധ്യമാകും എന്നത് അടിസ്ഥാനത്തിലായിരിക്കും അവരുടെ മുന്നോട്ടുള്ള ഭാവി എന്നുള്ളത് വളരെ കൃത്യമാണ്.